ഘടനകളെക്കുറിച്ച്, അവിടുത്തെ സ്വഭാവ മഹിമകളെക്കുറിച്ച് മാത്രം ഷമാഇൽ എന്ന കിതാബ് രചിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട യൂസുഫുൻ നബ്ഹാനി തങ്ങളും ഷമാഇൽ എഴുതിയിട്ടുണ്ട്. അങ്ങനെ പല പണ്ഡിത മഹത്തുക്കളും ഹബീബിന്റെ എല്ലാ ഘടകങ്ങളും ചർച്ച ചെയ്യുന്ന കിതാബ് എഴുതിയിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് മറ്റൊരു സന്ദർഭത്തിൽ നമുക്ക് അതെല്ലാം ചർച്ചയ്ക്ക് വിധേയമാക്കണം. ബഹുമാനപ്പെട്ട ഉവൈസുൽ ഖർനി തങ്ങൾ ചോദിക്കുകയാണ്, അല്ലയോ ഉമറേ, നിങ്ങൾ അള്ളാഹുവിന്റെ ഹബീബിനെ കണ്ടിട്ടുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൺപിരികകൾ രണ്ടും പരസ്പരം കൂട്ടിമുട്ടിയിട്ടാണോ അല്ലയോ? സഹാബത്ത് ഇരിക്കേണ്ട താമസം അമ്പരക്ക് അത്ഭുതം കൂറുകയാണ്. ഹബീബിനെ ജീവിതകാലത്ത് കണ്ടിട്ടില്ല ടൗവൈസ്. ഹബീബിന്റെ മുഖത്തുള്ള അടയാളങ്ങൾ പറയുന്നതെങ്ങനെ? ഉവൈസ് തങ്ങൾ വീണ്ടും പറയാണ്, വൽ അജബ് അൻതും മാ നളർത്തും ഇലാ വജ്ഹിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വല്ലാത്ത അത്ഭുതമുണ്ട്, നബി തങ്ങളെ കൂടെ ജീവിക്കാൻ അവസരം ലഭിച്ച നിങ്ങള് റസൂലുള്ളാന്റെ മുഖത്തേക്ക് നോക്കിയിട്ടില്ല. ഹബീബിന്റെ മുഖത്തുള്ള ഘടനകൾ നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല, അത് നിങ്ങൾക്ക് ഓർമ്മയിലില്ല. എന്തേ കാരണം? ലിമഹാബത്തിഹി, ഹബീബായ തങ്ങളെ മുഖത്തേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഭക്തി കൊണ്ട് ഹബീബിന്റെ മുഖത്ത് നിന്ന് കണ്ണ് താഴ്ത്താൻ അതാ നിങ്ങൾ സ്വാഭാവികമായി കണ്ണ് താഴ്ത്തി പോകുന്നു. റസൂലുള്ളാന്റെ മുഖത്തേക്ക് കണ്ണെടുക്കാതെ നോക്കി നിൽക്കാൻ നിങ്ങൾക്ക് ഹബീബിന്റെ ഹൈബത്ത് കൊണ്ട് സാധിച്ചില്ല. വസ്തഹിയാ മിൻഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ തങ്ങളെ മുമ്പിൽ നിങ്ങൾക്ക് വല്ലാത്ത ഹയാ വന്നു. അതുകൊണ്ട് ഹബീബിന്റെ മുഖത്തുള്ള പിരികകൾ കൂട്ടിമുട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നറിയാൻ നിങ്ങളിൽ പലർക്കും സാധിച്ചിട്ടില്ല എന്ന് ഉവൈസുൽ ഖർനി റളിയല്ലാഹു അൻഹു.